പത്തനംതിട്ടയിൽ LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിനെ തോൽപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് യൂത്ത് കോൺഗ്രസുകാർ. വേണ്ടി വന്നാൽ ഐസക്കിനെ തോൽപ്പിക്കാൻ തല മൊട്ടയും അടിക്കും. എന്തിനായിരിക്കും യൂത്ത് കോൺഗ്രസുകാർ തല മൊട്ടയടിച്ച് പ്രതിഷേധിക്കുന്നത്? Youth Congress ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ കാര്യം വ്യക്തമാക്കും.
ഈ സർക്കാർ സംഘടിത പരിപാടിയിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഉന്നയിക്കുന്ന ആശയമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ മലയോര മേഖലയായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിൽ ഏകദേശം 50,000 പേർക്ക് ജോലി കൊടുക്കുമെന്നുള്ളതാണ്. ഈ PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ ബിജിനാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതുവരെയും നിയമനം കിട്ടിയിട്ടില്ല. മണ്ണ് വാരി തിന്നും തലമുണ്ടനം ചെയ്തും മുട്ടിലിഴഞ്ഞുമൊക്കെ നടക്കുന്ന ഏകദേശം കാലയളവോളം നടത്തിയ സമരം നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ വേദനാജനകമായ ഒരു സമരം. ആ സമരം നിലനിൽക്കുമ്പോഴാണ് പ്രിയപ്പെട്ട തോമസ് ഐസക്കും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും സർക്കാരും അടക്കമുള്ള ആളുകൾ ഈ പത്തനംതിട്ടയിൽ വന്ന് ഇങ്ങനെ ഒരു പക്ക പൊളിറ്റിക്കൽ ഗിമ്മിക്ക് കാണിക്കുന്നത്. നമ്മളെല്ലാവരും അരിയാഹാരം തിന്നുന്ന ആളുകളാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർ പൊട്ടന്മാരല്ല എന്ന് ആദ്യം തന്നെ ഐസക്കിനോട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എത്രയൊക്കെ ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ ഗിമ്മിക്കുകൾ കാണിച്ചാലും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തക്കതായിട്ടുള്ള മറുപടി കൊടുത്തിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ നൽകുന്നതിനായി LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവുകൾ നടത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തട്ടിപ്പാണിതെന്നാണ് Youth Congress ആരോപിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് റിക്രൂട്ട്മെന്റ് സംഘാടകരും പറയുന്നു.
നാല് തരത്തിലുള്ള ആളുകൾ ഇതിൽ വന്നിട്ടുണ്ട്. ഒന്ന്, ഓൾറെഡി നമ്മൾ ഇതിൽ DWMS പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത് ഈ പർട്ടിക്കുലർ ജോബ്സിലേക്ക് അപ്ലൈ ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടവരുണ്ട്. പിന്നെ ഒന്ന് അപ്ലൈ ചെയ്തവരുണ്ട്. പിന്നെ രജിസ്ട്രേഷൻ മാത്രം നടത്തിയവരുണ്ട്. പിന്നെ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ട്. അപ്പോൾ ഇങ്ങനെ നാല് കാറ്റഗറിപ്പെട്ട ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളവരെ എല്ലാവരെയും അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലാണ് നമ്മൾ കാര്യങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ നേരത്തെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടവർ ഇൻ്റർവ്യൂ പ്രോസസ്സിലേക്ക് ഡയറക്റ്റായിട്ട് പോകും. ബാക്കിയുള്ളവരെ ആ സ്ക്രീനിങ് പ്രോസസ്സ് നടന്ന് ഇൻ്റർവ്യൂവിലേക്കാണ് നമ്മൾ പോവുക. അപ്പോൾ ഇതിനകത്ത് ഇന്ന് ഒരുപാട് പേര് കേട്ടറിഞ്ഞ്, ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ 4 ജോബ് റോൾസ് എന്നുള്ളത്. അപ്പോൾ അത് പ്രധാനമായിട്ട് ITIയുമായിട്ട് ബന്ധപ്പെട്ട ഇതിലാണുള്ളവരാണ് വന്നേക്കുന്നത്, ഉള്ളവരെയാണ് സെലക്ട് ചെയ്യുന്നത്. പക്ഷേ അതിന് അല്ലാത്ത ക്വാളിഫിക്കേഷൻ ഉള്ളവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഇന്ന് നമുക്ക് റിക്രൂട്ട് ചെയ്യാനായിട്ട് കഴിയില്ല.
ഏതായാലും Youth Congress സമരത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല. PSC rank ലിസ്റ്റിലുള്ളവർക്ക് പോലും ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് ജോലി നൽകാൻ സർക്കാരിനാകുന്നില്ല. അങ്ങനെയുള്ള നാട്ടിലാണ് LDF സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ സർക്കാരിന്റെ പിന്തുണയോടെ ജോലി നൽകാം എന്ന പൊള്ളയായ വാഗ്ദാനം നൽകുന്നതെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman in reporter, Pathanamthitta.